പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തേത് ഒരു ട്രാവൽ വ്ളോഗാണ്. കഴിഞ്ഞ വീക്കിൽ യു എ ഇ നാഷണൽ ഡേയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ത്രീ ഫോർ ഡേയ്സ് ഹോളിഡേയ്സ് സ്കൂളിലും ഓഫീസിലും എല്ലാം കിട്ടിയിരുന്നു. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ അജീഷിൻ്റെ ഫാമിലിയോടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവരുടെ മക്കളാണ് ഈ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അഞ്ച് ദിവസം കിട്ടിയത് കൊണ്ട് നമുക്കാണെങ്കിൽ ഒരു ലോങ് ട്രിപ്പ് പ്ലാൻ ചെയ്തു. അപ്പോൾ നമ്മൾ Al Ain സൂവിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത് നമ്മുടെ യു എ ഇ നാഷണൽ ഡേയുടെ നാഷണൽ ഫ്ലാഗാണ് കേട്ടോ വണ്ടിയിലിങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ അതെടുത്ത് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി പതിമൂന്ന് വർഷം ഇവിടെ വന്ന സമയത്ത് നമ്മൾ അന്ന് പോയതാണ് Al Ain സൂവിൽ. അന്ന് നന്ദന തീരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ. അപ്പം പിന്നെ പത്ത് പതിനൊന്ന് വർഷത്തിന് ശേഷമാണ് വീണ്ടും അങ്ങോട്ടേക്കൊരു യാത്ര. അപ്പോൾ രാവിലെ ഇവിടെ നിന്ന് ഷാർജയിൽ നിന്ന് അലൈനിലേക്ക് ഏകദേശം രണ്ട് മണിക്കൂറോളം യാത്രയുണ്ടായിരുന്നു. അത് കാരണം ഞങ്ങൾ രാവിലെ തന്നെ തിരിച്ചിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റും നമ്മുടെ ഉച്ചയ്ക്കുള്ള ലഞ്ചും ഒക്കെ ആയിട്ട് തയ്യാറായാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Al Ain സൂവിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത് ദിറംസാണ് അഡൽട്ടിൻ്റെ എൻട്രൻസ് ഫീ എന്ന് പറയുന്നത്. ഈ കുട്ടികൾക്ക് പതിമൂന്ന് വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് പത്ത് ദിറംസാണ്. പിന്നെ നമ്മൾ സഫാരിയും കൂടെ ഇൻക്ലൂഡ് ചെയ്യുവാണെങ്കിൽ ഒരാൾക്ക് ഇരുന്നൂറ്റി പത്താണ്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഇരുപത് ദിറം മുപ്പത് ദിറംസിന് കയറി എടുത്ത് ടിക്കറ്റ് എടുത്ത് കയറിയാൽ നമുക്ക് നടന്ന് ഇങ്ങനെ ചുറ്റും കാണാനുള്ളതേ ഉള്ളൂ. അവിടെ നമുക്കൊരു ദിവസം ഫുള്ളവിടെ സ്പെൻഡ് ചെയ്യത്തക്ക രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്ത് പോയാൽ മതി. അപ്പം നമ്മൾ ഇപ്പം Al Ain സൂവിലെത്തിയിട്ടുണ്ട്. മക്കളൊക്കെ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി. ലോങ് ട്രിപ്പായിരുന്നു. അപ്പം രാവിലെയുള്ള ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ പിന്നെ ലൈറ്റായിട്ടൊന്ന് കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പം ഏകദേശം പത്ത് മണിയോളമായി. ഇപ്പം ഇപ്പം നല്ല ഈ സമയം നല്ലൊരു വിൻ്റർ സീസൺ ആയതുകൊണ്ട് ചൂടൊന്നും അധികമില്ല. അപ്പം അതുകൊണ്ട് നല്ല ഒരു ക്ലൈമറ്റ് ആയതുകൊണ്ട് അപ്പം ഈ ടൈമിലൊക്കെ നമുക്ക് പുറത്ത് പോകാനും വരാനുമൊക്കെ സൗകര്യമാണ്. അപ്പം ഇനി നമുക്ക് ഒരു ഇവിടെ കയറിക്കഴിഞ്ഞാൽ ഈവനിങ്ങേ പുറത്ത് ഇറങ്ങുള്ളൂ എന്നുള്ളതുകൊണ്ട് നമുക്കതുവരെയുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കുവാണ് നമ്മൾ. ഞങ്ങളുടെ ഈ രണ്ട് മക്കളും തമ്മിൽ സിക്സ് മന്ത് ഗ്യാപ്പ് ഡിഫറൻസ്. ഇവിടെ മൂത്തവർ തമ്മിൽ സിക്സ് മന്ത്, ഇളയവർ തമ്മിലും അങ്ങനെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ലോങ് ഹോളിഡേയ്സ് കിട്ടുമ്പോഴാണ് ഞങ്ങൾ മീറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ ഓൺലൈനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്പത്തി മൂന്ന് മൂന്നാമത്തെ U A E national day ആയിരുന്നു. യു എ ഇയുടെ ട്രഡീഷണൽ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് അവിടെ കാണുന്നത്.
പിന്നെ അത് എൻട്രൻസിൽ തന്നെയായിരുന്നു ഈ ഒരു പ്രോഗ്രാം അവതരിപ്പിച്ചിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മൾ പിന്നെ അകത്തോട്ട് കയറുകയാണ്. ഇത് നല്ല വെയിലൊക്കെ ആയിരുന്നു. പക്ഷെ വെയിലിന് ചൂടില്ലായിരുന്നത് കൊണ്ടും പിന്നെ നമുക്ക് പതുക്കെ ഓരോന്ന് നടന്നും പറഞ്ഞും കാര്യങ്ങളെല്ലാം ചെയ്ത് അതുകൊണ്ട് ഞങ്ങൾ അറിഞ്ഞതേയില്ല. ഒരു പിന്നെ വൈകുന്നേരം വരെ ഒരിടത്തുനിന്നാണ് ഇങ്ങനെ നടന്നെല്ലാം കണ്ടു. ഇപ്പോൾ ഒരുപാട് പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ആനിമൽസും കുറച്ച് ബേഡ്സും അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ കുട്ടികൾക്ക് നല്ലതൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസരമാണ്. അപ്പോൾ അവർക്ക് നല്ലൊരു ഫ്രീ ആയിട്ട് നടക്കാം, കളിക്കാം, അങ്ങനൊരു സ്ഥലമാണിവിടെ. ഇതൊരു വെള്ളക്കടുവയാണെന്ന് തോന്നുന്നല്ലേ. ഇത് പിന്നെ ലയൺ രണ്ട് പേര്. പിന്നെ ഞങ്ങൾ ചെന്നപ്പോൾ എല്ലാ ആനിമൽസും ഏകദേശം ഉറക്കത്തിലായിരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞുള്ള ഉറക്കമാണോ എന്തോ, എല്ലാവരും മിക്കവരും ആകെ കിടപ്പായിരുന്നു എല്ലാവരും. അപ്പം നവീന് സാധനം ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ലയണിൻ്റെ പുറത്തിരുന്നൊരു ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന് പറഞ്ഞു. ഇവിടെ തന്നെ ഫുഡും കിട്ടും. നമ്മൾ സാധാരണ കഴിക്കുന്ന ഈ ഫുഡ് ഐറ്റംസ്, അതായത് ഈ ജങ്ക് ഫുഡ് ടൈപ്സ്, പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ആയാലും ഹോട്ട് ഡോഗ് ആയാലും ബണ്ണ്, അതൊക്കെ എല്ലാം കിട്ടും. പക്ഷം ഷാർജയിലെ കാട്ടിലും പിന്നെ ഈ ദുബായിലെക്കാട്ടിലും ഒത്തിരി ചാർജ് കുറവാണ് Al Ain ഇൽ. റേറ്റൊക്കെ ഒത്തിരി കുറവാണ്. അപ്പോൾ നമുക്ക് ഈ ജിറാഫിനെ ഫീഡ് ചെയ്യാനുള്ളൊരു അവസരം തരുന്നുണ്ട്. അതിന് ഒരു കെട്ട് മറ്റേ പ്ലാന്റ് കുറച്ച് പിന്നെ ഒരു തേർട്ടി ദിർഹംസിന് ഒരു പ്ലാന്റ് നാല് പേർക്ക് വേണ്ടി, നാല് പേര് ചേർന്നാണ് ഒരു പ്ലാന്റ് നമുക്കങ്ങനെ തരുന്നത്. അപ്പോൾ അതിങ്ങനെ അതിനെക്കുറിച്ച് അതിനെ ഫീഡ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് വെറുതെ കുട്ടികൾക്കൊരു അവർക്ക് നാട്ടിൽ ഒന്നും കാണുന്നില്ലല്ലോ ഇങ്ങനെ. അപ്പം ഇങ്ങനെയൊക്കെ സൂവിലൊക്കെ വരുമ്പോൾ അവർക്ക് ആനിമൽസിനോടൊക്കെ ഒരു ഇടപെടാൻ പറ്റുന്ന ഒരു സന്തോഷം.
അങ്ങനെ ജിറാഫിനെയൊക്കെ ഫീഡ് ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് നമ്മളിങ്ങനെ ഒരു തിരക്കൊന്നുമില്ലല്ലോ, നമ്മളിങ്ങനെ നടന്ന് പതുക്കെ അവിടെ ഇവിടെ ഇരുന്ന് ആഹാരമൊക്കെ കഴിച്ച് ഇങ്ങനെ നമ്മൾ നന്നായി ഇങ്ങനെ വെള്ളവും ജ്യൂസും ഒക്കെ ആയി നല്ല പ്രിപ്പയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പിന്നെ എക്സ്പെൻസൊന്നും വരത്തില്ല ആ ടിക്കറ്റിൻ്റെ ഇത്. പിന്നെ നമുക്ക് ഏതെങ്കിലും ഒരു നേരം മാത്രം നമുക്ക് പുറത്തുനിന്നൊരു ഫുഡ് കഴിക്കണം എന്ന് അത് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു പിള്ളേ കുട്ടികൾക്ക് നല്ലപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. ഈ ചിമ്പാൻസി ഞങ്ങളെ നോക്കി വലിയ ജാട കാണിക്കുന്നു, അങ്ങനെയാണ് എടുത്തിരിക്കുന്നത് വീഡിയോ. ഈ മങ്കിയാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പലണ്ടി തോട് പൊളിച്ച് ഓരോന്നോരോന്നായിട്ട് കഴിക്കുന്നതാണ് കാണുക. അതാണ് ഞാൻ എടുത്തത്, പക്ഷെ ക്ലിയർ ആവുന്നില്ലായിരുന്നു. പിന്നെ ഈവനിങ് ആയപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറേ പ്രോഗ്രാംസ് നടത്തി. അതായത് പിന്നെ ഓരോന്നും യു എ ഇ നാഷണൽ ഡേയുടെ ഇതുപോലെ ഉള്ള യു എ ഇയുടെ നാഷണൽ ഡേ ആയതുകൊണ്ടായിരിക്കണം ഫ്ലാഗിൻ്റെ അതിൻ്റെയൊക്കെ വെച്ചുള്ള ഐറ്റംസും പിന്നെ പെർഫ്യൂം മേക്കിങ്ങും അങ്ങനെ ഓരോന്നും. അപ്പോൾ അവർക്ക് ഇവിടെ വന്ന് അവർ തന്നെത്താനെ അവിടെ പോയി ഇങ്ങനെ എടുത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുവാണ്. അതിന് ഫീസൊന്നും ഉണ്ടായിരുന്നില്ല, ഫ്രീ ആയിട്ടാണ് എല്ലാം. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞ് നമുക്കത് വീട്ടിൽ കൊണ്ടുപോകാൻ ചെയ്യാമായിരുന്നു. അങ്ങനെ ഇപ്പോൾ ശരിക്കും പിന്നെ സിക്സ് ഓ ക്ലോക്ക് ആയി. ഞങ്ങൾ രാവിലെ വന്നതാണ്. വൈകുന്നേരം ഒരു ഏഴ് മണി വരെ ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.